Hello guys, welcome to my YouTube channel. This is me Vrinda. അപ്പോൾ ഇന്ന് ഒരു ഫ്രഷ് വീഡിയോ ആണ്. ഞാനിന്ന് അല്ല, നാളെ ഞാൻ ദുബായ് പോവാണ്. അപ്പം ദുബായിലാണല്ലോ ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ അടുത്തേക്ക് പോയി ഉണ്ണീനൊക്കെ കണ്ട് വെക്കേഷനൊക്കെ നടിച്ച് പൊളിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അതിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഭയങ്കര ഹറി ബറി ദിവസമാണ്. പാക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ നൈറ്റ് ലിറ്ററലി ഒരു ടെൻ തേർട്ടി ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് എറണാകുളത്ത് നിന്ന് അച്ഛൻ വന്നു. പിന്നെ വെക്കേറ്റ് ചെയ്ത് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ഒന്നും ചെയ്തിട്ടില്ല. ഇന്നിനി നമുക്ക് ബാങ്കിൽ പോകണം, പ്രിൻ്റ് ഔട്ട്സും കാര്യങ്ങളും എടുക്കണം, സൂപ്പർ മാർക്കറ്റിൽ പോയി അല്ലറ ചില്ലറ കുറച്ച് കുഞ്ഞു കുഞ്ഞു ചെറിയ സാധനങ്ങൾ വേണം. പിന്നെ മെയിൻ കാര്യം പാക്ക് ചെയ്യണം. പാക്കിങ് മീൻസ് എൻ്റെ വെയിറ്റ്, ലൈക്ക് എൻ്റെ അലോട്ടഡ് വെയിറ്റിനനുസരിച്ച് ഉള്ള സാധനം പാക്ക് ചെയ്യണം. ആ നല്ല ടാസ്ക്കാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര എനർജറ്റിക്, ഭയങ്കര എന്തോ എന്താ അതിനെ പറയാലോ, ആ ഒരു ദിവസം ആയതുകൊണ്ട് നമുക്കൊരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ദിവസമായല്ലോ ഞാനൊരു ലോങ് വീഡിയോയും ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ നമുക്കതാക്കാം. ചെറിയൊരു ലുക്ക് ഞാൻ കാണിച്ചു തരാം എൻ്റെ റൂമിൻ്റെ. പേടിക്കും. സീ, ഇതാണ് ലിറ്ററലി എൻ്റെ റൂമിൻ്റെ അവസ്ഥ. പാത്രങ്ങളൊക്കെ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത്രയും ബാഗുകൾ, എൻ്റെ ഡെക്കറേഷനൊക്കെ ഞാൻ വെറുതെ. പിന്നെ ഇതാ അവിടെ നിന്ന് ഞാൻ കൊണ്ടുവന്ന ബെഡ്. പിന്നെ എൻ്റെ ബെഡിൻ്റെ കോലം ഇങ്ങനെയാണ്. ഞാൻ അപ്പോൾ ചേച്ചിയുടെ അടുത്താണ് കിടക്കണേ, ചേച്ചിയുടെ റൂമിലാണ് കിടക്കുന്നത്, സോറി. നമുക്ക് വേഗം റെഡിയായി ഇതൊക്കെ ഒന്ന് സെറ്റാക്കണ്ടേ. അപ്പം നമുക്ക് വേഗം പുറത്ത് പോവാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ബാങ്കിലൊക്കെ ആദ്യം പോയി ഫുൾ സെറ്റ് ചെയ്ത് പിന്നെ അച്ഛൻ കുറച്ച് ചായ കുടിച്ച്, ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുന്നത് അച്ഛൻ്റെ ഒരു ശീലമാണ്. But that's okay. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ലൈറ്റ് സൂപ്പർ മാർക്കറ്റിൽ പോയി പൂങ്കുന്നത്ത് അവിടുന്ന് നമ്മൾ കുറച്ച് അച്ചാറ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് അപ്പം ഭയങ്കര വിശപ്പായിരുന്നു, ഉച്ചയാവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മളൊരു ചിക്കൻ റോളും എന്തൊക്കെയോ വാങ്ങി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലൈറ്റിലത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു മൂന്ന് മണി സമയം എന്തോ ആയിട്ടുണ്ട്. പിന്നെ സാധനങ്ങളൊന്നും ഒതുക്കിയിട്ടില്ലല്ലോ, അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു, എല്ലാം അങ്ങനെ തന്നെ.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ പാക്കിങ് സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പുറത്തൊക്കെ പോയി വന്നിട്ട് ഒരു ത്രീ ആയപ്പോഴാണ് നമ്മളെത്തിയ. എന്നിട്ട് ഇനി കുറച്ച് നേരം വെറുതെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്ക് ഇങ്ങനെ നല്ല ഉറക്കം വന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നല്ലൊരു ഉറക്കമുറങ്ങിയില്ല, ഫേസ് വാഷ് ചെയ്തു. ഓക്കെ, കൊറിയർ വന്നതാണ്. അപ്പം നമുക്കിനി പാക്കിങ് സീരീസ് തുടങ്ങണം. സീരീസ് അല്ല, പാക്കിങ്ങിൻ്റെ ഇത് തുടങ്ങണം. എനിക്കറിയില്ല, എനിക്ക് ഒട്ടും വയ്യ. എനിക്ക് ഉറക്കം വന്നിട്ട് മറക്ക ഉറക്കം വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ഓക്കെ.
ഓക്കെ, ഇന്നലത്തെ വീഡിയോ അത്ര ഫുള്ളായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ പാക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നല്ല കോമഡി ആയിരുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ ഒരു എട്ട് ഏഴരയായപ്പോൾ എഴുന്നേറ്റു. എട്ട് മണിയായപ്പോൾ ഒന്ന് ഉണർന്നു, കറക്റ്റായിട്ട് എണീറ്റു. പിന്നെ ഇപ്പോഴാണൊന്ന് പല്ല് തേച്ചത്. ഇപ്പോൾ എട്ടര ആയിട്ടുണ്ട് ടൈം, എട്ടര ആയിട്ടുണ്ട് ടൈം. നമുക്ക് ഫുഡ് കഴിക്കാം. പത്ത് മണിയാകുമ്പോൾ ഇറങ്ങാം. ഇപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോകണ ഇതാണ് എൻ്റെ ഔട്ട്ലുക്ക്, എൻ്റെ ലുക്ക്, ഓവറോൾ ലുക്ക്. കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ പോകാൻ പോവാണ്. ഇറങ്ങിയിട്ട് ഇനി കുഞ്ഞു കുഞ്ഞു ഷോർട്സൊക്കെ കാണാം. ഓക്കെ, നമ്മളപ്പോൾ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വന്ന കേട്ടോ. ഒന്ന് വലിയൊരു ട്രിപ്പൊക്കെ പോവല്ലേ, സെറ്റാക്കണ്ടേ.
എന്താണെന്നറിയില്ല, ജസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹോസ്റ്റലിൽ പോകുമ്പോൾ പോലും എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഇപ്രാവശ്യം ഒരു കുറച്ച് നാളത്തേക്ക് വീട്ടിൽ നിൽക്കുകയാണല്ലോ, അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അച്ഛനോട് ഒറ്റയ്ക്ക് അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് that's okay, നമുക്ക് നമ്മുടെ ഉണ്ണീനെ കാണാലോ. അപ്പോൾ നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് വിട്ടു. നമ്മൾ അവിടെ നിന്ന് എത്തിയപ്പോൾ തന്നെ ഇത്തിരി ലെവൻ ട്വൻറ്റി ഫൈവ് എന്തോ ആയപ്പോൾ തന്നെ എത്തി. നമുക്ക് ലെവൻ തേർട്ടിക്കാണ് ബോർഡ് ചെയ്യേണ്ടിയിരുന്നത്, ആ ബോർഡിങ് അല്ല ചെക്ക് ഇൻ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് കയറിയത്, എന്തോ നന്നായി ഫുഡൊക്കെ കഴിച്ച് കയറിയത്. അങ്ങനെ നമ്മൾ ലെവൻ തേർട്ടി കഴിഞ്ഞെത്തിയപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ കയറിയത്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് നമ്മൾ നേരെ ചെക്ക് ഇൻ ചെയ്തു. എൻ്റെ ഇത് വെയിറ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് നമ്മളങ്ങനെ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നു. സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് അങ്ങനെ കുറച്ച് ലാഗ് അടിച്ചു. എന്നാലും കുഴപ്പമില്ല. പിന്നെയാണ് നമ്മുടെ തകർപ്പൻ കാര്യം എത്തിയത്, ഫ്ലൈറ്റ് ഡിലേ ആയി. ഒന്നാമതേ ഉച്ചയായപ്പോൾ തന്നെ വയ്യാതായിരുന്നു, തലേ ദിവസത്തെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ നമ്മൾ ഈ ഫ്ലൈറ്റ് ഡിലേ ആയെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഫോർട്ടി മിനിറ്റ്സ് ആണ് അവർ വിളിച്ച് പറഞ്ഞ ഡിലേ ആണെന്ന്. അപ്പോൾ നമ്മൾ ഓക്കെ ഫോർട്ടി മിനിറ്റ്സ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ കുറച്ച് നേരം ഇരുന്നു. ഫുഡൊന്നും കഴിക്കണ്ടെന്ന് ഓർത്തു, ഫോർട്ടി മിനിറ്റ്സ് അല്ലേ ഉള്ളൂ. പിന്നെ എനിക്ക് ഓൾറെഡി സാൻഡ്വിച്ച് ഫ്ലൈറ്റിൽ പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ വീണ്ടും പറയുന്നത് ടു അവേഴ്സ് എക്സ്ട്രാ പിന്നെയും ഡിലേ ആവാന്ന്. അപ്പോൾ ടു തേർട്ടിക്ക് എടുക്കേണ്ട flight four something four thirty four forty ഫൈവിന് എന്തോ ആണ് എടുത്തത്. അടിപൊളിയായില്ലേ, എല്ലാവരും രാവിലെ വന്നിരിക്കുക. കാരണം ബോർഡിങ് ത്രീ അവേഴ്സ് മുമ്പേ നമ്മൾ ചെക്ക് ഇൻ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും രാവിലെ വന്നിരിക്കുക. അടിബഹളമൊക്കെ ആയിരുന്നു അവിടെ ഗ്രൗണ്ട് സ്റ്റാഫിൻ്റെ അടുത്തിരുന്നിട്ട്. പിന്നെ അവരോട് പറഞ്ഞിട്ട് എന്താ കാര്യം, സ്വാഭാവികമായി എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ. അപ്പോൾ അവർ നിങ്ങളെപ്പോഴും ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അടിയായിരുന്നു. ആക്ച്വലി കറക്റ്റാണ്, അവർ ഇത്രയും കംപ്ലയിൻസ് ആയിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇപ്പോഴും കംപ്ലയിൻസ് വന്നുകൊണ്ടിരുന്നാലും അവർ ജസ്റ്റ് ഒന്ന് ഓക്കെ, അവർ വേറൊരു പ്രിക്കോഷൻസ് ഒന്നും എടുക്കുന്നില്ല, അറിയില്ല എന്താണ്. ബട്ട് നമ്മളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ അവിടെ നിന്ന് സാൻഡ്വിച്ച് വാങ്ങി കഴിച്ചു. ഒരെണ്ണം കഴിക്കാൻ പറ്റുള്ളൂ, അപ്പോഴേക്കും ഫുള്ളായി ഒരെണ്ണം പാഴ്സൽ എടുത്ത് നമ്മൾ നേരെ ബോർഡിങ് ചെയ്തു. ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് അവർ നമുക്ക് സ്നാക്ക് ബോക്സ് എന്ന പേരിൽ നമുക്കൊരു സാധനം തന്നു. എഴുതിയിട്ടൊക്കെ വി റിഗ്രറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് that's okay, ആ we realise this is in the experience you expected അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിനകത്തൊരു ഫ്രൂട്ടി, പിന്നെ വെള്ളം, പിന്നെ ഒരു മൂങ് ദാലിൻ്റെ ഫ്രൈഡ് ആയിട്ടുള്ളത്, പിന്നെന്തായിരുന്നു, അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ വേഗം തന്നെ തിന്നായിരുന്നു ഞാൻ, കാരണം എനിക്ക് വിശന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ സാൻഡ്വിച്ചും വന്നു, അതും കഴിച്ചു. പിന്നെ ഞാനിത് എൻ്റെ സെക്കൻഡ് ഫ്ലൈറ്റാണ്. ബട്ട് എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് എനിക്കിങ്ങനെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തിരുന്നു എൻ്റെ സെക്കൻഡ് ഫ്ലൈറ്റ് എന്തായാലും എനിക്ക് വീഡിയോയും വ്ളോഗും ഒക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ കരുതി കൂട്ടി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. സാൻഡ്വിച്ച് ഓക്കെ ഓക്കെ ആയിരുന്നു എനിക്ക് ഈ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ സാൻഡ്വിച്ച്. അത്ര ഓവർ ഹൈപ്പിനുള്ളതില്ല. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ബട്ട് രണ്ടെണ്ണം ഞാൻ കഴിച്ചു. ഇനി അപ്പോഴത്തെ ആ ഒരു ഇതിൽ വിശപ്പ് ഇതാവണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ നമ്മളിങ്ങനെ കുറേ നേരം സൈറ്റ് സീയിങ് ഒക്കെ കണ്ടു. പിന്നെ എന്തോ ഭാഗ്യത്തിന് എൻ്റെ സൈഡിൽ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ സുഖമായി കിടന്നുറങ്ങുന്നതായിരുന്നു. ഒരു വൺ അവർ വൺ അവർ അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ഞാൻ നല്ല ഉറക്കമായിരുന്നു. പിന്നെ എൻ്റെ വിൻഡോൻ്റെ സ്ക്രീൻ അത്രയ്ക്ക് സ്ക്രീനില്ല, ഗ്ലാസ് അത്ര ക്ലിയർ ആയിരുന്നില്ല. എന്നാലും നല്ല രസമായിരുന്നു ആ സൺസെറ്റ് കാണാനായിട്ട്. ഞാൻ കറക്റ്റ് കണ്ടിരുന്നു. വീഡിയോയിൽ എനിക്ക് അത്ര കിട്ടിയില്ല, എന്നാലും നല്ല രസമുണ്ടായിരുന്നു അതിങ്ങനെ പോകുന്നത് കാണാൻ സണ്ണ്. പിന്നെ കുറേ നേരം നല്ല വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ എൻ്റെ ഉറക്കമൊക്കെ പോയി, നല്ല ഉറക്കം ഉറങ്ങിയോണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു, മൂവിയൊക്കെ കണ്ട് ഫോണിൽ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തത്. പിന്നെ ലിമിറ്റ്സ് ഉണ്ടല്ലോ എത്രയെന്ന് വെച്ചത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. കുറേ കഴിയുമ്പോൾ ഫോണൊക്കെ കാണുമ്പോൾ ബോറടിക്കും. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. പിന്നെ അങ്ങ് എത്തി, നമ്മൾ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തിട്ട് പിന്നെ എല്ലാം ഭയങ്കര സ്മൂത്തായിട്ട് പോയത്. ഞാനായിരുന്നു ഫസ്റ്റ് കയറി. പിന്നെ അങ്ങനെ വേഗം സീറ്റൊക്കെ കയറി പിടിച്ച് നല്ല രസമായിരുന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ എക്സൈറ്റ്മെൻറ്റോടെ ഇരുന്ന കാര്യം നടന്നു. നമ്മുടെ ഉണ്ണീനെയും പൊന്നീച്ചീനെയും അമ്മേനെയും ഒക്കെ കണ്ടു. നമ്മൾ ഒരു കുറേ ലോങ് ഒരു ടു മന്ത്സ് ശേഷമാണ് ഞാൻ അമ്മേനെ കാണുന്നത്. ഇവരെ കാണുന്നത് ഞാൻ ജൂലൈ ഓഗസ്റ്റിൽ കണ്ടത്, പിന്നെ ഇപ്പോഴാണ് കാണുന്നത്.
ആൻഡ് ഇതായിരുന്നു എൻ്റെ സെക്കൻഡ് ഫ്ലൈറ്റിൻ്റെ കഥകൾ. അപ്പോൾ നമുക്ക് വീണ്ടും ദുബായ് വിശേഷങ്ങൾ കാണാം. Okay, bye, thank you for watching.